രണ്ടായിരത്തി ഇരുപതിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് kamalaharris എന്ന ഇന്ത്യൻ വംശജ. ഇന്ത്യൻ അമേരിക്കൻ ജനവിഭാഗത്തെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണിത്. ഗാന്ധിയൻ ആദർശങ്ങൾ ജീവിതത്തിൽ പകർത്തിയ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ ജന്മദിനാഘോഷ വേളയിലാണ് ഇവർ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. സാക്ഷാൽ donaldtrump കുടിയേറ്റ നയങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് കമല രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഭരണതലത്തിലെ ട്രംപിന്റെ പല നിയമനങ്ങളെയും ചോദ്യം ചെയ്ത kamalaharris attorney ജനറലായ ജെഫ് സെഷൻസിന്റെ കണ്ണിലെ കരടായിരുന്നു. മധ്യവർഗക്കാരുടെ വർദ്ധിച്ചു വരുന്ന നികുതി ഭാരവും ജീവിത ചെലവുമാണ് കമലയുടെ പ്രധാന പ്രചരണായുധം. ജമൈക്ക, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നായി അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ദമ്പതികളുടെ മകളാണ് ഈ അൻപത്തിനാലുകാരി. രണ്ടായിരത്തി പതിനാറിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കാലിഫോർണിയയിൽ നിന്നുള്ള സെനറ്ററായിരുന്നു കമല. സ്റ്റേറ്റ് അറ്റോർണിയായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. യു എസ് സെനറ്റിലെ കാലിഫോർണിയയിൽ നിന്നുള്ള ഏറ്റവും ജൂനിയർ അംഗമാണിവർ. അമേരിക്കയിലെ ഇന്ത്യൻ വംശജർ വലിയ സന്തോഷത്തിലും ഒപ്പം ആത്മവിശ്വാസത്തിലുമാണ്. ലേഡി ഒബാമ എന്നാണ് ഒരു വിഭാഗം കമലയെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇവർ ജയിച്ചാൽ അത് അമേരിക്ക ഇതുവരെ കാണാത്ത ചരിത്രമാകും. ആദ്യത്തെ വനിതാ പ്രസിഡന്റാകാൻ ഒരു ഇന്ത്യൻ വംശജ എന്നത് വലിയ അഭിമാന നിമിഷം തന്നെയാണ്. തുൾസി ഗബ്ബാർഡും വൈറ്റ് ഹൗസ് ലക്ഷ്യമാക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഹിന്ദു അമേരിക്കൻ എന്ന ലേബലാണ് തുൾസി ഗബ്ബാറിനുള്ളത്. ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഹിന്ദുവാണ് തുൾസി. എന്നാൽ ഏതെങ്കിലും ഒരാളുടെ പിന്നിൽ അണിനിരക്കാനാണ് അമേരിക്കയിലെ ഇന്ത്യൻ ജനതയുടെ തീരുമാനം. അതായത് ഏറ്റവും അധികം വിശ്വാസ്യത നേടാൻ സാധിക്കുന്ന ഒരാളെ പിന്തുണയ്ക്കുമെന്ന് ചുരുക്കം. ആ കടമ്പ കൂടി കടക്കേണ്ടത് ഇന്ത്യൻ സ്ഥാനാർത്ഥികൾക്ക് അനിവാര്യമാണ്. കമലയുടെ അമ്മ തമിഴ്നാട്ടുകാരിയായ ശ്യാമള ഗോപാലൻ ഉപരിപഠനത്തിനായി അമേരിക്കയിലേക്ക് എത്തിയതാണ്. എന്നാൽ അവർ എപ്പോഴും ഇന്ത്യൻ അമേരിക്കൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരകലം പാലിച്ചിരുന്നു. കഴിഞ്ഞ ആറുമാസമായി അവർ ഇന്ത്യൻ വംശജരുടെ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അത്തരം ഇടപെടലുകൾ മാത്രം പോരാ കമലയ്ക്ക് വരാനിരിക്കുന്ന കടമ്പകളെല്ലാം കടക്കാൻ. Nevada, North Carolina, California, Virginia എന്നിവിടങ്ങളിലെ പ്രബലമായ ഏഷ്യൻ അമേരിക്കൻ വിഭാഗത്തിന്റെ പിന്തുണ കമലയ്ക്ക് കൂടിയേ തീരൂ. കമല വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നത് രണ്ടാമത്തെ വിഷയം. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഒരു അവസരം സൃഷ്ടിക്കാൻ അവർക്കായി എന്നതാണ് വലിയ കാര്യം. എന്തായാലും കമല അതിശക്തയായ ഒരു എതിരാളിയായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കമല അവരെ സ്വയം നിർവചിക്കേണ്ട സമയമാണിത്. മറ്റുള്ളവരിൽ നിന്ന് എന്ത് പ്രത്യേകതയാണ് കമലയ്ക്കുള്ളത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട അവസരമാണിത്. ഇന്ത്യൻ അമേരിക്കൻ വിഭാഗം എന്ന് പറയുന്നത് രാജ്യത്തെ ഒരു ശതമാനം മാത്രമുള്ള ജനക്കൂട്ടമാണ്. എന്നാൽ ഏറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്ന വിഭാഗവും ഇത് തന്നെയാണ്.